വിസ്മയ കാഴ്ചകളുമായി നിധി കാക്കുന്ന ഭൂതമെത്തി. കുട്ടികൾക്ക് ക്രിസ്മസ് വിരുന്നൊരുക്കി Barroz. സംവിധാനം മോഹൻലാൽ ഈ ടൈറ്റിൽ ആദ്യം കാണിക്കുമ്പോൾ ലഭിച്ച കയ്യടിയുടെ ഇരട്ടിയിലധികമാണ് സിനിമയുടെ അവസാനം സ്ക്രീനിൽ തെളിയുമ്പോൾ ലഭിക്കുന്ന കയ്യടി. ആദ്യ സംവിധാന സംരംഭം മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ എടുത്തിട്ടുണ്ട്. എന്ത് കിട്ടിയാലും മതിവരാത്ത സാധാരണ മലയാളികൾക്ക് പോലും ആകെ പഴി പറയാനുള്ളത് മലയാളത്തിലായിപ്പോയി എന്നതാണ്. ഹോളിവുഡ് മൂവികളോട് കിടപിടിക്കാൻ തക്ക മേക്കിംഗ് ആയി തന്നെയാണ് Barroz ഒരുക്കിയിട്ടുള്ളത്. വിദേശ കഥാപാത്രങ്ങൾ മലയാളം പറയുമ്പോൾ ഉണ്ടാകുന്ന അരോചകത്വവും പോലും ഇല്ലാതെ എടുക്കാൻ സൂക്ഷ്മത പുലർത്തിയിട്ടുണ്ട്. ആദ്യ പകുതിയുടെ അവസാന ഭാഗത്ത് ഒരൽപ്പം ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും കഥയ്ക്ക് അനിവാര്യമായ രീതിയിലും എന്നാൽ ദൃശ്യമികവിലും എടുത്തപ്പോൾ വലിയ രീതിയിൽ സിനിമയുടെ ഫ്ലോയെ അത് ബാധിക്കുന്നില്ല. സന്തോഷ് ശിവന്റെ ക്യാമറ, മലയാളത്തിൽ തീർത്തും അപരിചിതമായ കഥാപശ്ചാത്തലം എന്നതിനൊക്കെ പുറമെ ത്രീ ഡി വിസ്മയം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ബറോസും വൂഡുവും ഇസബെല്ലയുമെല്ലാം കുട്ടികൾ ഏറ്റെടുക്കും. കുട്ടികളെയും കൂട്ടി കുടുംബസമേതം ഈ ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ ധൈര്യത്തോടെ തിയേറ്ററുകളിലേക്ക് പോകാം. മലയാള സിനിമയിലെ ലോജിക് നോക്കാൻ മീറ്ററുമായി നടക്കുന്ന മലയാളത്തിലെ സിനിമ റിവ്യൂ ന്യൂജൻ സൈബർ അമ്മാവന്മാരുടെ മുഴുവൻ അണ്ണാക്കിലേക്ക് പഴം നിറച്ചുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഒരു തികഞ്ഞ ഫാന്റസി ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ തുടങ്ങിയ ആനന്ദയാത്ര നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ഡിസംബർ ഇരുപത്തഞ്ചിന് ബറോസിൽ എത്തിയിരിക്കുന്നു. ഇനിയും തുടരട്ടെ ആ ആനന്ദയാത്ര. Entertainment desk, S S news.